Palakkad Ayilur കരിങ്കുളത്ത് സ്വകാര്യ ധനകാര്യ സ്ഥാപനം ജപ്തി ചെയ്ത വീട് DYFI പ്രവർത്തകർ പൂട്ടുപൊളിച്ചു തുറന്നുകൊടുത്തു. പ്രദേശവാസിയായ സതീഷിന്റെ വീടാണ് ജപ്തി ചെയ്തത്. സതീഷിന്റെ മക്കൾ മാത്രമുള്ള സമയത്തായിരുന്നു ജപ്തി നടപടി. വിദ്യാർത്ഥികൾ വീടിന് പുറത്തു നിൽക്കുന്ന വിവരം അധ്യാപകരും PTA ഭാരവാഹികളും അറിയിച്ചതോടെയാണ് പൂട്ടുപൊളിച്ച് കുടുംബത്തെ അകത്തുകയറ്റിയതെന്ന് DYFI പ്രവർത്തകർ അറിയിച്ചു.
ഒമ്പതാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന വളരെ ചെറിയ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്ത് 4 ലക്ഷം രൂപ മണപ്പുറം ഫൈനാൻസിൽ നിന്ന് ലോൺ എടുത്തു വന്നതിന്റെ ഭാഗമായിട്ട് ആ വീട് അടച്ചു പൂട്ടി ജപ്തി ചെയ്തു പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ആ കുട്ടികളും അവരുടെ ഒരു പ്രായമായ മുത്തശ്ശിയും മാത്രമാണ് അവർക്ക് അടുത്തുള്ളത്. രാത്രി 8 മണിയോടുകൂടിയായിട്ടും അവർ വീടിന് പുറത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. മനസാക്ഷി തൊട്ടു തീണ്ടാത്ത, മനുഷ്യന്മാരെന്ന് പോലും പറയാൻ കഴിയാത്ത ഒരു വിഭാഗം ആളുകൾ, മൈക്രോ ഫൈനാൻസ് നടത്തുന്ന ആളുകൾ ഈ കുടുംബത്തോട് ചെയ്തിട്ടുള്ളത് നികൃഷ്ടവും ക്രൂരവുമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. DYFI ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഈ നാട്ടിൽ ഉയർത്തിക്കൊണ്ടുവരും.
ഇക്ബാൽ അറക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, കുട്ടികൾ മാത്രമുള്ള സമയത്തായിരുന്നു ഈ ജപ്തി നടപടി എന്ന് പറയുന്നു. എന്തായിരുന്നു യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്?
ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടിയാണ് Palakkad അയിലൂർ കരിങ്കുളം സ്വദേശിയായിട്ടുള്ള സതീഷിന്റെ വീട് ഇത്തരത്തിൽ ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ എത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ജപ്തി ചെയ്യുന്നത്. ഇവർക്ക് വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ഒരു വായ്പയുമായി ബന്ധപ്പെട്ടുള്ള കുടിശ്ശിക ഉണ്ടായിരുന്നു. പക്ഷേ ഈ വീട്ടുടമയോ അല്ലെങ്കിൽ ഇവരുടെ മറ്റു ബന്ധുക്കളോ ഇല്ലാതിരുന്ന സമയത്ത് ഈ കുട്ടികൾ മാത്രമുള്ള സമയത്താണ് ഈ ധനകാര്യ സ്ഥാപനത്തിലെ ആളുകൾ ഈ വീട്ടിലേക്ക് എത്തി ജപ്തി നടപടികൾ നടത്തിയെന്നാണ് ഇപ്പോൾ DYFI പ്രവർത്തകർ ആരോപിക്കുന്നത്. ഈ വിദ്യാർത്ഥികൾ മാത്രം വീടിന് പുറത്തു നിൽക്കുന്ന വിവരം അധ്യാപകരും PTA ഭാരവാഹികളും അറിയിച്ചതോടുകൂടി DYFI പ്രവർത്തകർ ഈ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. പിന്നീട് ഈ കുട്ടികൾ പുറത്തു നിൽക്കുന്ന കാഴ്ച കണ്ട് പെട്ടെന്ന് പൂട്ട് പൊളിച്ച് ഈ കുട്ടികളെയും ഇവരുടെ ഒരു മുത്തശ്ശിയെയും ഈ വീടിനകത്തേക്ക് DYFI പ്രവർത്തകർ കയറ്റി ഇരുത്തുകയായിരുന്നു. ഏതായാലും മറ്റ് നടപടികൾ നാളെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് DYFI പ്രവർത്തകർ നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. DYFI നേതാവായിട്ടുള്ള രാഹുലിന്റെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിൽ ഈ ജപ്തി നടപടി ചെയ്ത് പൂട്ടിയിരുന്ന ആ പൂട്ട് പൊളിച്ചുകൊണ്ട് ഈ കുടുംബത്തെ വീടിനകത്ത് കയറ്റി ഇരുത്തിയത്.
വ്യക്തമാണ്. Palakkad അയിലൂർ കരിങ്കുളത്താണ് സ്വകാര്യ ധനകാര്യ സ്ഥാപനം ജപ്തി ചെയ്ത വീട് DYFI പ്രവർത്തകർ പൂട്ടുപൊളിച്ച് തുറന്നുകൊടുത്തത്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.